പണ്ടുകാലത്ത് ഉത്സവ സമയത്ത് പോത്തിനെ ബലി കൊടുത്തിരുന്ന ക്ഷേത്രമാണിത്. മൃഗബലി ഉണ്ടായിരുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇവിടെ എത്തിയ ഗാന്ധിജി ക്ഷേത്ര ദർശനം നടത്താൻ വിസമ്മതിച്ചു. ഗാന്ധിജിയുടെ പ്രൊട്ടസ്റ്റ് വിജയം കണ്ടു. അന്ന് ഇവിടെ നിലവിലുണ്ടായിരുന്ന മൃഗബലി നിർത്തലാക്കി. SIRSI Marikamba ക്ഷേത്രത്തിന്റെ സ്ട്രക്ചർ കണ്ടോ? ഇങ്ങനെയൊരു ആർക്കിടെക്ചർ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? നിരവധി ക്ഷേത്ര ആർക്കിടെക്ചറുകൾ ഇന്നും കാണാൻ സാധിക്കുന്ന Karnataka യിൽ ഉത്തര കർണാടകയിലേക്ക് എത്തിയാൽ ക്ഷേത്രങ്ങളും ആർക്കിടെക്ചറിലും വലിയ വ്യത്യാസമുണ്ട്. തലയുയർത്തി നിൽക്കുന്ന ഹംപിയിലേതുപോലുള്ള വിജയനഗര സ്റ്റൈലും ബേലൂർ സോമനാഥപുര പോലെ ഹൊയ്സാല സ്റ്റൈലുകൾ മാത്രമല്ല, ഓരോ ഏരിയയിലും വ്യത്യസ്ത ടെമ്പിൾ ആർക്കിടെക്ചറാണ് Karnataka യിലുള്ളത്. മംഗലാപുരം, ഉടുപ്പി ഭാഗങ്ങളിൽ കേരള സ്റ്റൈലിന് സമാനമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഉത്തര കർണാടകയിലേക്ക് എത്തിയാൽ ഓടുമേഞ്ഞ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും സ്ട്രക്ചറിൽ വലിയ വ്യത്യാസമുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ശ്രീകോവിലിന് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന മണ്ഡപങ്ങൾ റൗണ്ടും മറ്റു ചിലതിന് കൂർത്തു നിൽക്കുന്ന ഷേപ്പുമാണ് ഉള്ളത്. ഇത്തരത്തിൽ പ്രത്യേകതയാർന്ന ക്ഷേത്രമാണ് സിർസിയിലെ Marikamba ക്ഷേത്രം. ഏഴ് അടി ഉയരത്തിലുള്ള വലിയ മതിലും ക്ഷേത്രഗോപുരത്തിലെ Kavi art ചുമർചിത്രങ്ങളും കാണേണ്ട കാഴ്ചയാണ്. കോസ്റ്റൽ കൊങ്കൺ ഏരിയയിൽ കവി ആർട്ടിലുള്ള നിരവധി ചുമർചിത്രങ്ങളുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പഠന വിഷയമാക്കാവുന്നതുമാണ്. വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടവരാണ് ഇവിടെ പൂജകൾ പലതും നടത്തുന്നത്. നിരവധി സഞ്ചാരികൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണിത്. SIRSI Marikamba ക്ഷേത്രവും ഉത്തര കന്നഡയിലെ ക്ഷേത്രശില്പകലയും അടുത്തറിയേണ്ടതുണ്ട്. ഉത്തര കന്നഡ സന്ദർശിക്കുന്നവർക്ക് അത് അടുത്തറിയാവുന്നതുമാണ്. Thanks for watching.